അറിയുമോ തിരുവനന്തപുരത്തുള്ള മൊത്തം ഡിവൈഎഫ്ഐകാരും എസ് എഫ് ഐ കാരും ഇപ്പൊ സംഘഗാനമായിട്ട് ആലപിക്കുന്നതാണ് ഞാൻ ഈ മച്ചമ്പി തിരുവനന്തപുരം നഗരിയുടെ ഹൃദയ രോമാഞ്ചമായ സഖാവ് ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവും വിപ്ലവ തീപ്പന്തവുമായ ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവരി വഴിയിൽ വെച്ച് കണ്ടിട്ട് കെ എസ് ആർ ടി സിയിലെ ഒരു എംബാനൽ ഡ്രൈവർക്ക് മനസ്സിലായില്ല ഇത്ര പോപ്പുലറായെന്ന് കണ്ടിട്ട് ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് അയാൾ ഇവരുടെ കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് മാത്രമല്ല ഈ വണ്ടിക്ക് വട്ടം വച്ച് നീ ആരാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഏക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത് അപ്പൊ മേയർ വന്നിട്ട് ഞാനാണെന്ന് മനസ്സിലായെന്ന് വെച്ചു അതും അറിയില്ല എന്ന് പറഞ്ഞു അതാണ് സത്യത്തിൽ ഇവരെ വിഷമിപ്പിച്ചത് പണക്കാരെയും ഫേമസ് ആയവരെയും തിരുവനന്തപുരം മഹാറാണിയായ മേറമ്മയെ കണ്ടിട്ട് വേറൊരു എംപാനലുകാരന് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് ഇതിനേക്കാൾ വലിയൊരു പോക്കണം കേട്ടുകൾ പിന്നെ വേറെ അപ്പി ഒരു പണക്കാരനെ എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു എംപാനലുകാരനെയാണ് ഈ മേദനത്തിൻ്റെ തലേൻ്റെ അലൂസ് നമ്മുടെ ധീരസഖാവ് മേറമ്മയും അവരുടെ ഭർത്താവായ എം എൽ എ സഹാവും കൂടി കൂടിയിട്ട് ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ച് കുഴപ്പത്തിലാക്കിയത് ഞങ്ങൾ അധ്വാനിക്കുന്ന ഒരു മേയറെ കണ്ടിട്ട് മനസ്സിലാവാതെ പോയി ചോദിച്ചാൽ എന്തൊരു വലിയ മോശമാണെന്ന് ആലോചിച്ചു ഓ പോയി മാത്ര ഇനി മേലിൽ പി എസ് സി വഴിക്ക് എടുക്കുന്ന ഡ്രൈവർമാരാണെങ്കിലും അല്ലെങ്കിൽ എംപാനൽ വഴി എടുക്കുന്നവരാണെങ്കിലും സ്ഥലത്തെ പ്രമുഖന്മാരെ കണ്ടാൽ തിരിച്ചറിയാനുള്ള അവസരം ഉണ്ടായി കൊടുക്കണം ഭയങ്കരം തന്നെ അതുകൊണ്ട് മാച്ച് ദ ഫോളോയിങ് എന്ന് പറഞ്ഞിട്ട് ഈ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാവില്ല ആ ചേരുംപടി ചേർക്കുക ചേരുമ്പടി ചേർക്കാനായിട്ട് ആളുകളുടെ പേരും ഫോട്ടോയും കൂടി കൊടുക്കരുതരുത് ആ തേണ്ടി ആർ ഡി പിടെ തൊലി ഒരിക്കുകയാണോ ഉത്തമ സഹിക്കാൻ എന്ത് ചെയ്യാണോ